ഹായ് ഗായ്സ്, ഇതിലൊരു വെറൈറ്റി എന്തോ ഒന്ന് ഉള്ളത് പോലെ തോന്നുന്നു. അപ്പോൾ അതിൻ്റെ എന്താണെന്നുള്ളത് ഈ വ്യക്തിയോട് തന്നെ നമുക്ക് വിശദമായിട്ട് ചോദിച്ചറിയാം. ഇതെന്താണ് എന്നുള്ളത് ഒന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഈ വ്യക്തിയോട് തന്നെ നമുക്ക് ചോദിക്കാം. നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ, എന്താണ് ഇതിൻ്റെ വിഷയങ്ങൾ പറയും.
മനുഷ്യരെ കൂട്ടിലാക്കണം,
ആ
തെരുവുനായ്ക്കളെ വെളിയിൽ ഇറക്കി വിടണം.
ആ
കാരണം മനുഷ്യർക്കൊന്നും ജീവിക്കണ്ടേ. ഇവിടെ തെരുവുനായ്ക്കാണ് ഏറ്റവും കൂടുതൽ വില കൊടുത്തേക്കുന്നത്.
ആ
അതിനാണ് വില, മനുഷ്യർക്കാണ് വില.
നിങ്ങളൊന്ന് വണ്ടി ഇങ്ങോട്ട് സൈഡാക്കി, ബസ് വരുന്നുണ്ട്.
ആ
ആ, എന്താണ് എന്ന് പറയാ.
ഈ യാത്ര തുടങ്ങിയിട്ട് ഇന്ന് ഇരുപത്തഞ്ച് ദിവസമായി, ഇരുപത്തിയഞ്ച് ദിവസമായി.
നിങ്ങളെവിടുന്നാണ് വരുന്നത്?
മഞ്ചേശ്വരം
മഞ്ചേശ്വരം. എവിടം വരെ പോകും നിങ്ങൾ?
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ഓൾ കേരള യാത്രയാണ്
യാത്രയാണ്, തനിച്ചുള്ള യാത്ര.
തനിച്ചുള്ളത്.
ആ, ഇതിപ്പോൾ നിങ്ങളൊരു പ്രതിഷേധമാണോ?
ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇത് പ്രതിഷേധമാണ് തെരുവുനായ വിഷയം.
എന്തിൻ്റെ പേരിലാണ്?
കാരണം ഇന്ന് കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിൽ പോകാൻ പറ്റില്ല.
ആ
ജോലിയുള്ള ലേഡികളായാലും ആണുങ്ങളായാലും അവരുടെ ജോലിയൊക്കെ കളഞ്ഞിട്ട് ചിലപ്പോൾ എഴുതി കൊടുക്കുമാറുണ്ട്.
ആ
ഈ പഞ്ചായത്തിൽ ഇരിക്കുന്നവരൊക്കെ ആയിരിക്കാം അവരെ ജോലി വരെ എഴുതി കൊടുത്തിട്ട് കൊച്ചുങ്ങളെയും കൊണ്ട് സ്കൂളുകളിൽ പോകേണ്ടതായിട്ട് അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
ആ ആ
കാരണം പേടിച്ചിട്ട് മദ്രസയിലോ സ്കൂളുകളിലോ പോകാൻ പറ്റുന്നില്ല.
ആ
പോയി കഴിഞ്ഞാലാണ്ട് കുറെ കൂടെ ചെന്ന് ഇങ്ങനെ പിടിക്കുക,
ആ
എന്തോ വേണം. അതുപോലെ തന്നെ ബൈക്കുകാർ എത്ര പേര് ഇതിലെ കൂടെ പോകുന്നുണ്ട്. നേരെ സന്ധ്യയാകുമ്പോൾ ചാടി വണ്ടിക്കകത്ത് കയറി പിടിക്കുക, അവരെ കാലും കൈ ഒടിച്ച് കളയുക, മരിച്ചു പോവാ, മരണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ
മരണം വരെ സംഭവിക്കുന്നുമുണ്ട്.
ഉണ്ട്.
ഉം.
മരണം സംഭവിക്കുമ്പോന്നുണ്ടെങ്കിൽ ഒരു പൂങ്കണ്ണീരുമായിട്ട് ചെല്ലും, വന്നിട്ട് ഒരു റീത്തുമായിട്ട് ഇച്ചിരി പൈസയും കൊണ്ട് കൊടുക്കും.
ഉം.
ഒരു മനുഷ്യന് വില കൊടുക്കണം, അതല്ലേ ഫസ്റ്റ് വേണ്ടി.
അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ മനുഷ്യത്വപരമായിട്ട് സ്വന്തമായിട്ടൊരു പ്രതിക പ്രതിഷേധം.
ഇതിപ്പോ തിരിച്ചാണ്. ആ അതെ, പ്രതിഷേധം.
അതെ.
ഇത് തെരുവുനായ രണ്ടാം ഘട്ടമാണ്.
ആ
ഇതിന് മുമ്പ് ഞാൻ ചെയ്തു ഏതാണ്ട് അഞ്ച് ലക്ഷം പേരുടെ ഒപ്പ് ശേഖരിച്ച് മുഖ്യമന്ത്രിക്ക് ഇതുകണക്ക് തന്നെ നടന്നുകൊണ്ട് കൊടുത്തതാണ്.
ആ
എനിക്കതിൽ റിപ്പോർട്ട് വന്നതെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഞാൻ കൊല്ലാൻ പറയുന്നില്ല, പടച്ചതമ്പുരാൻ നമുക്ക് എല്ലാവർക്കും ഇട്ടേക്കുന്നത് പൈസ ഇതിനെ കറക്റ്റായിട്ട് വന്ധീകരിച്ച്, ഉടായ്പ വന്ധീകരണമല്ല, നല്ല രീതിയിൽ തന്നെ വന്ധീകരിച്ച് ഇതിനെ ഒരു സ്ഥലത്തോട്ട് മാറ്റാനുള്ള എല്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ എടുക്കണമെന്നുള്ള നിർദ്ദേശങ്ങളും അതിൻ്റെ ഫണ്ടുകളും കൊടുത്തിരുന്നു.
ഉം. ഉം.
എവിടെ എത്രയിടത്ത് ചെയ്തു?
ഉം.
നിരവധി കുഞ്ഞുങ്ങളെയാണ് പട്ടി കടിച്ച് കൊല്ലുന്നത്. അതുകൊണ്ട് പട്ടികളെ ആൾക്കാർ തല്ലിക്കൊല്ലുന്നു. ഒരു പട്ടിയെ തല്ലിക്കൊന്നാൽ മിനിമം നാല് വർഷമാണ് ഒരുത്തൻ്റെ ആയുഷ്കാലം കിടക്കുന്നത്.
ഉം.
ജാമ്യം പോലും കിട്ടത്തില്ല.
ഇപ്പോൾ കോടതിയിൽ അതിന്
ഞാൻ വിധി ഞാനും കൊടുത്തിട്ടിരിക്കും.
ആ
രണ്ടാമത് കോടതി അനക്കവും ഇല്ല.
ആ
വീണ്ടും അറസ്റ്റ് ചെയ്തെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെന്നും പറഞ്ഞുള്ള രീതിയാണ്. കാരണം ജനങ്ങൾക്ക് പുറത്തോട്ടിറങ്ങി നടക്കണ്ടേ.
ശരി. വ്യക്തിപരമായ ഒരു പ്രതിഷേധം.
ആ അതെ.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം നടക്കുന്നത് ഞാൻ പച്ചയ്ക്ക് പറയുകയാണ്, ഇപ്പം എല്ലായിടവും നടക്കുന്നതല്ല.
ഉം. ഉം.
അതുകൊണ്ടേ ഇതാണ് ഈ സംഭവമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
വന്ധീകരണം ഒരു മരുന്ന് കച്ചവടം പഞ്ചായത്തുകാരൊക്കെ ചെയ്യിക്കുന്നത് പഞ്ചായത്ത്, എനിക്ക് ഡൗട്ട് ഇപ്പം മരുന്ന് പഞ്ചായത്ത് കം- ആ, ഈ ബന്ധപ്പെട്ട അധികാരികളും കമ്പനിക്കാരോടെ കൂട്ടിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഒരാളെ ഇവിടെ ചേട്ടനിപ്പം പട്ടി കടിച്ച് ഏഴ് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി, ഒരു ഇഞ്ചക്ഷൻ അയ്യായിരം രൂപയ്ക്കകത്ത് വിലയുണ്ട്.
ഉം.
ഈ പ- തെരുവ് നായ്ക്കൾ ഇവിടെ ഉണ്ടെങ്കിലേ കടിക്കത്തുള്ളല്ലോ, ഇല്ലെങ്കിൽ എന്തോ ചെയ്യാൻ പറ്റും, ഇവർക്ക് പൈസ കിട്ടും. അന്നേരം അതിൻ്റെ ഒരു കളി തന്നെയാണ് എനിക്കത് മനസ്സിലാക്കി കഴിഞ്ഞത്. അതുപോലെ തന്നെ പട്ടിക്ക് നടുവേദന, പട്ടിയുടെ നടുവിന് ഇഞ്ചക്ഷൻ എടുക്കും, ഇവിടെ ചെവി കട്ട് ചെയ്യും, ഇവിടെ തൊയ്യോരും, ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. പറഞ്ഞാൽ കടി കിട്ടേണ്ടി വരും, എന്നാലും കടി കിട്ടും, മരണപ്പെടേണ്ടി വരും, എന്നാലും മരണപ്പെടും. ഇത് അധികാരികൾ കണ്ണുതുറന്ന് കാണണം. സ്വന്തം ഈ കാറൊന്നും ഇല്ലാത്തവർ കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ ബൈക്കിൽ പോകുന്നവരൊക്കെ എന്തോ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഓരോ കാറെടുത്തുകൂടെ, ബൈക്കൊക്കെ ഞങ്ങളങ്ങ് മാറ്റി വെക്കാം. കാറിനകത്ത് കിടക്കുമ്പോൾ പട്ടി അടിക്കത്തില്ലല്ലോ. ഇതെൻ്റെ ഒരു ഒരു
ഹായ് ഗായ്സ്, ഇത് ഇയാളൊരു പ്രതിഷേധമാണ്. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ് അയാൾ പറയണത്. തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് ഇന്ന് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ മാതാപിതാക്കൾ കുടുംബത്തിൽ സ്കൂളിൽ പോയാൽ സ്വസ്ഥതയിൽ ഇരിക്കാനോ കഴിയാത്തൊരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് അയാളുടെ വ്യക്തിപരമായ ഒരു പ്രതിഷേധമാണ്. എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. എല്ലാവർക്കും നമസ്കാരം. ബൈ.